9 വയസ്സുകാരിയുടെ വലതുകൈ മുറിച്ചുമാറ്റിയ സംഭവം DMOയെ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി.
കൊച്ചിന്റെ ജീവിതമാ, പാവപ്പെട്ടവർക്ക് കയറി വരാൻ, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, പല്ലശ്ശേരി പ്രതിഷേധം, പല്ലശ്ശേരി പ്രതിഷേധം.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് പല്ലശന ഒഴിവുപാറ സ്വദേശിയായ 9 വയസ്സുകാരിയുടെ വലതുകൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പല്ലശന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. മുദ്രാവാക്യം വിളികളുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DMO ഓഫീസിനു മുൻപിൽ പോലീസ് തടഞ്ഞു. ചികിത്സാ പിഴവുണ്ടായ സംഭവത്തിൽ സുതാര്യമായ അന്വേഷണം വേണമെന്നും കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും കുട്ടിയോട് സർക്കാർ നീതി കാണിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചുവെന്ന് തുറന്ന് സമ്മതിക്കുന്നതാണ് നടപടിയെന്ന് യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
ഇതിന് സുതാര്യമായ ഒരു അന്വേഷണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു അന്വേഷണത്തിന് കാരണം എന്താ വെച്ചാൽ ഈ നാട്ടിലെ സാധാരണക്കാരെല്ലാവരും ഒന്നാമത്തെ തവണ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി, അവിടുന്ന് വേറൊരിടത്തേക്ക് റെഫർ ചെയ്തു, രണ്ടാമത് വീണ്ടും അങ്ങോട്ട് പോയി. 25-ാം തീയതി വേദനയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന് ആ കുടുംബം പറയുന്നു, വേദനയുണ്ടെന്ന്. അപ്പോൾ അത് ഒടിഞ്ഞ വേദനയാണ്, ഒടിഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വേദന ഉണ്ടാവും, 30-ാം തീയതി വരാൻ പറഞ്ഞു പറഞ്ഞു. സ്വാഭാവികമായിട്ടും ആ കുടുംബം എന്താ വിചാരിക്കുക, അത് രണ്ട് ഒടിവുള്ളൊരു കൈയാണ്, വേദന ഉണ്ടാവും പറഞ്ഞിട്ടാണ് അവർ പോയത്. ആ 2 ദിവസം കാത്തിരുന്നത് കൊണ്ട് ആ കുട്ടിയുടെ കൈ പോയി. അപ്പോൾ ഇന്നലെ ഇതിലെ ഒരു വീഴ്ചയും ഇല്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത് ഇന്ന് കാലത്ത് രണ്ടുപേർക്കെതിരെ നടപടി എടുക്കുകയാണ്. അപ്പൊ ഇതിന് സാധാ ഒരു പൊതുജനം എന്ന വിധത്തിൽ ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ വിശ്വാസക്കുറവുണ്ട്. സാമ്പത്തികമായ ഒരു നഷ്ടപരിഹാരത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. സാറോട് വ്യക്തിപരമായിട്ടല്ല, ഈ പോസ്റ്റിനോടാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. ഇതിൽ എന്താണ് ഞങ്ങളോട് പറയാനുള്ള മറുപടി?
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ്, യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, യൂത്ത് കോൺഗ്രസ് പല്ലശന മണ്ഡലം president Rahul Radhakrishnan, block Congress vice president Sudheer Parakkalam, youth Congress നേതാക്കളായ വിഷ്ണു ആർ, അഖിൽ, സജീവ്, കുമാരൻ പല്ലാവൂർ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.